Welcome to all. എല്ലാവർക്കും Secret P S സിയിലേക്ക് സ്വാഗതം. അപ്പോൾ Driver എക്സാം ഉണ്ടായിരുന്നു അല്ലേ ഇന്ന്? അതിൻ്റെ ആൻസർ കീ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാരാണ്? Option B Vagbhatanandan. Next question, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം? ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം കുച്ചിപ്പുടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യമായി ജ്ഞാനപീഠം അവാർഡ് നേടിയ കേരളീയൻ ആരാണ്? Option B G Sankara Kurup. തിരുവിതാംകൂറിൽ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ആരാണ്? Option D C P Ramaswamy Iyer. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? Option C Sardar K M Panikkar. Indian നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ്. ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ഓപ്ഷൻ എ ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ഓപ്ഷൻ ബി കേഴ്സൺ പ്രഭു. വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? Option B Mannath Padmanabhan. National Herald എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? Option A Jawaharlal Nehru. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ദാദാഭായ് നവറോജി. ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? Option B Gujarati. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്നാദ്യമായി അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? Option B Subhash Chandrabose. കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം ഏതാണ്? ഓപ്ഷൻ ഡി മിനുക്ക്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? ഓപ്ഷൻ എ നാൽപ്പത്തി നാലാം ഭേദഗതി. ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായവാദാർഹ ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻ സി ഏകീകൃത സിവിൽ കോഡ്. താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കുവാനും രാഷ്ട്രം യത്നിക്കേണ്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണ്? ഓപ്ഷൻ സി ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം.
ഭരണഘടനയിലെ അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ഉറപ്പുവരുത്തുന്നത് എന്താണ്? ഓപ്ഷൻ ഡി, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രാഷ്ട്രം നിയമം വഴി തീരുമാനിക്കുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു? ഓപ്ഷൻ എ, പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ്. നെക്സ്റ്റ്, നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിൻ്റെ എന്നതുപോലെ കഠിനമായ ദുഃഖത്തിൻ്റേതുമാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? Option C Mahatma Gandhi. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? Option C Maulana Abul Kalam Azad. ഒന്നാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധനാരാണ്? Option D K N Raj. Next question, Utterly Butterly Delicious എന്ന പരസ്യഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്നത്? Option C Amul. Next question, ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഓപ്ഷൻ സി ഏഴ്. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏതാണ്? ഓപ്ഷൻ ബി ഥാർ മരുഭൂമി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Option A Godavari. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപസമൂഹമേത്? Option C Lakshadweep. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? ഓപ്ഷൻ ഡി കറുത്ത മണ്ണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Option C Periyar. സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? Option D Silent Valley. Nehru Trophy വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഓപ്ഷൻ എ പുന്നമടക്കായൽ. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? Option B Wayanad. Kerala Forest Research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം? Option C Peechi. കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Option D Anamudi. കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടി പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option B Kanjikode. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? Option C Palakkad. Kerala ഹൈക്കോടതിയുടെ ആസ്ഥാനം? കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം Option B Ernakulam. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിച്ചത് എവിടെയാണ്? Option B Punalur. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഓപ്ഷൻ സി ഒ രക്തഗ്രൂപ്പ്. ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശി ഭിത്തി ഏതാണ്? Option D diaphragm. താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി ജീവകം ബിയും സിയും. താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? Option D typhoid. താഴെ തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടുപിടിക്കുക. ഓപ്ഷൻ ബി ഒന്നും രണ്ടും. അയഡിൻ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക്, ഇരുമ്പ് ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന്. നെക്സ്റ്റ്, മലമ്പനി രോഗം പരത്തുന്ന കൊതുക് ഏതാണ്? ഓപ്ഷൻ എ അനോഫിലസ് കൊതുക്. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ ഏതാണ്? Option B insulin. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏതാണ്? ഓപ്ഷൻ സി മൃതസഞ്ജീവിനി. കൊഴുപ്പടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമുണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ്? ഓപ്ഷൻ എ അമിത രക്തസമ്മർദ്ദം. കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി കുഷ്ഠരോഗം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ഹെവി ഗുഡ്സ് വാഹനത്തിൻ്റെ ഗ്രോസ് വെഹിക്കിൾ വെയ്റ്റ് കിലോ എത്ര കിലോഗ്രാമിൽ കവിയും? ഓപ്ഷൻ സി പന്ത്രണ്ടായിരം. ടെമ്പറേച്ചർ ഗേജ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ എഞ്ചിൻ്റെ താപനില അളക്കാൻ. യു ടേൺ എടുക്കാൻ അനുവദനീയമല്ലാത്തത്? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞതെല്ലാം. എവിടെയാണോ യു ടേൺ റോഡ് അടയാളത്താലും ട്രാഫിക് സിഗ്നലാലും നിരാ നിരോധിച്ചിരിക്കുന്നത് അവിടെ. ഒരു മേജർ റോഡിലോ ഹൈവേയിലോ എക്സ്പ്രസ് ഹൈവേയിലോ തുടർച്ചയായ ഗതാഗതമുള്ള തിരക്കേറിയ റോഡുകളിൽ. ക്ലച്ച് ഡിസ്ക് ഫ്ലൈ വീലുമായി ബന്ധപ്പെടുന്ന പോയിന്റ് ഏതാണ്? Option C biting point. ഒരു ജംഗ്ഷനിൽ നേരെ പോകുന്നതിനുള്ള സിഗ്നൽ? ഓപ്ഷൻ ബി സിഗ്നലിൻ്റെ ആവശ്യമില്ല. മാൻഡേറ്ററി സൈനുകളുടെ രൂപം? ഓപ്ഷൻ ഡി വൃത്തം. ഒരു വാഹനം എൺപത്തിനാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏഴ് ലിറ്റർ ഡീസൽ ചിലവാകുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ഇന്ധനക്ഷമത എത്രയാണ്? ഓപ്ഷൻ സി പന്ത്രണ്ട് കിലോമീറ്റർ പ്രതി ലിറ്റർ. ഡിപ്പ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്? Option A engine oil level അളക്കാൻ. വാഹനത്തിൻ്റെ ഗതികോർജം താപോർജമാക്കി മാറ്റുന്ന സംവിധാനം ഏതാണ്? Option A brake.
എങ്ങനെ ഓവർടേക്ക് ചെയ്യണമെന്ന് എവിടെയാണ് പറയുന്നത്? Option C driving regulations. താഴെ പറയുന്നതിൽ ഏതാണ് ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഭാഗമല്ലാത്തത്? Option B go glow plug. നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞാൽ തുടർന്നും വാഹനം ഓടിക്കാവുന്ന ഗ്രേസ് പീരീഡ് എത്ര കാലമാണ്? ഓപ്ഷൻ ഡി ഗ്രേസ് പീരീഡ് ഇല്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു കാറിൻ്റെ മൂന്ന് മുന്നിലെയും പിന്നിലെയും ആക്സിലുകളുടെ മധ്യം തമ്മിലുള്ള അകലം എത്രയാണ്? Option B wheel base. അകലം എന്തെന്നാണ് പറയുന്നതാണ്. നെക്സ്റ്റ്, താഴെ പറയുന്നതിൽ ഒരു വാഹനത്തിൻ്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശമല്ലാത്തതെന്താണ്? ഓപ്ഷൻ എ പവർ വ്യത്യാസപ്പെടുത്താൻ. ഒരു വാഹനം വളവ് തിരിയുമ്പോൾ ഒരേ ആക്സിലിലെ ടയറുകൾ വ്യത്യസ്ത വേഗതയിൽ കറങ്ങാൻ ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? Option D differential. Differential. Four stroke എഞ്ചിനിലെ ഒരു സ്ട്രോക്ക് അല്ലാത്തത് ഏതാണ്? Option B kick. എന്താണ് shoulder check? Option C blind spot തല തിരിച്ച് പരിശോധിക്കുന്നത്. കൂളൻ്റ് ഉപയോഗിക്കുന്നത് ഓപ്ഷൻ എ എഞ്ചിൻ തണുപ്പിക്കാൻ. ഡ്രൈവറുടെ മുന്നോട്ടുള്ള നോട്ടത്തിലും വാഹനത്തിൻ്റെ കണ്ണാടിയിലും കാണാത്ത ഭാഗം ഏതാണ്? Option A blind spot. Mandatory സൈനുകളുടെ രൂപം ഓപ്ഷൻ സി വൃത്തം. ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കേണ്ടത് option A insurance certificate. Brake അമിതമായി ഉപയോഗിച്ചത് മൂലം ലൈനർ ചൂടായി ബ്രേക്ക് ലഭിക്കാത്ത അവസ്ഥ option B brake fading. Distilled water ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ബി ബാറ്ററിയിൽ. വാഹനങ്ങളിൽ പിന്നിലെ വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണാടി ഏത് തരമാണ്? Option A convex. വാഹനത്തിൽ രാസോർജം ഗതികോർജമാക്കി മാറ്റുന്ന സംവിധാനം option C engine. B S six B S six വാഹനങ്ങളുടെ പുക പരിശോധന സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി ഓപ്ഷൻ സി ഒരു വർഷം. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസിൻ്റെ കാലാവധി ഓപ്ഷൻ ബി അഞ്ച് വർഷം. താഴെ പറയുന്ന വാഹനങ്ങളിൽ പെർമിറ്റ് ആവശ്യമുള്ളത് ഓപ്ഷൻ ഡി സ്കൂൾ ബസ്. വാഹനം സഞ്ചരിച്ച ദൂരം അളക്കുന്നതിനുള്ള ഉപകരണം option A odometer. Pressure gauge ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ബി ടയറിലെ വായുമർദ്ദം അളക്കാൻ. കോസ്റ്റിംഗ് എന്നാൽ ഓപ്ഷൻ സി ക്ലച്ച് അമർത്തി പിടിച്ചോ ഗിയർ ന്യൂട്രലിൽ ഇട്ടോ ന്യൂട്രലിൽ ഇട്ടോ ഇറക്കം ഇറങ്ങ ഇറങ്ങുന്നത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചാൽ മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള പരമാവധി പിഴ ഓപ്ഷൻ ഡി ആയിരം രൂപ. ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റത്തിൽ കുടുങ്ങിയ വായു നീക്കം ചെയ്യുന്ന പ്രക്രിയ ഓപ്ഷൻ സി ബ്ലീഡിംഗ്.
ഒരു വാഹനത്തിൻ്റെ എഞ്ചിനിൽ നിന്ന് ബഹിർഗമിക്കുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന വിഷവാതകങ്ങൾ? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞതെല്ലാം, carbon monoxide, nitrogen oxide, sulphur dioxide. Next, engine lubrication സിസ്റ്റത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞതെല്ലാം, ഘർഷണം കുറയ്ക്കുക, പവർ നഷ്ടം കുറയ്ക്കുക, തേയ്മാനം കുറയ്ക്കുക. വാഹനത്തിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ്, സൾഫ്യൂരിക് ആസിഡ് എന്നിവയുടെ ഒരു മിശ്രിതമാണ്. എന്തിനെയാണ്? ഓപ്ഷൻ ബി ജലം എന്നിവയുടെ ഒരു മിശ്രിതമാണ്. ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏത് ചക്രങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻ എ പിന്നിലെ ചക്രങ്ങളിൽ. ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗിൻ്റെ ഗുണങ്ങൾ എന്താണ്? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞതെല്ലാം, സ്റ്റിയറിംഗ് ആയാസം കുറയ്ക്കുന്നു, റോഡിൽ നിന്നുള്ള ആഘാതം കുറയ്ക്കുന്നു, സുരക്ഷ കൂട്ടുന്നു. ഡ്രൈവറെ കൂടാതെ പരമാവധി ആറ് യാത്രക്കാരെ കയറ്റാവുന്ന വാഹനം ഏതാണ്? Option C motor cab. ഒരു ഹെവി ഗുഡ്സ് മോട്ടോർ വാഹനത്തിന് കേരളത്തിൽ നഗരപരിധിയിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എത്രയാണ്? ഓപ്ഷൻ സി അമ്പത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. താഴെ പറയുന്നവയിൽ എന്ത് സൂചിപ്പിക്കാനാണ് കൈകൊണ്ട് നൽകേണ്ട സിഗ്നൽ നിലവിലില്ലാത്തത്? ഓപ്ഷൻ എ വേഗത കുറയ്ക്കാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു തുരങ്കത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി Driver ഡാഷ് ലൈറ്റ് ഓണാക്കേണ്ടതാണ്. Option B dipped light. Next, driving ലൈസൻസിന് അയോഗ്യത കൽപ്പിക്കാവുന്ന കാരണം? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം, അമിത ഭാരം കയറ്റി ഗുഡ്സ് വാഹനം ഓടിക്കുക, അമിത വേഗതയിൽ വാഹനം ഓടിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കുക. താഴെ പറയുന്നതിൽ ഏത് വാഹനത്തിനാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്? ഓപ്ഷൻ ബി ഫയർ സർവീസ് വാഹനം. ഒരു വാഹനം കെട്ടിവലിക്കുമ്പോൾ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത? ഓപ്ഷൻ എ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഒരു ഇരുചക്ര വാഹനത്തിന് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത എത്രയാണ്? ഓപ്ഷൻ ഡി അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഒരു റെന്റ് എ ക്യാബ് വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റിൻ്റെ നിറം എന്താണ്? ഓപ്ഷൻ സി കറുത്ത പ്രതലത്തിൽ മഞ്ഞക്കങ്ങളും അക്ഷരങ്ങളും. ഫയർ ഹോൺ അനുവദനീയമായ വാഹനം ഏതാണ്? ഓപ്ഷൻ സി ഹെവി ഗുഡ്സ് വാഹനം. താഴെ പറയുന്നതിൽ ഏത് കുറ്റത്തിനാണ് വാഹനം ബന്ദവസിലെടുക്കാവുന്നത്? ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, പെർമിറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, സാധ്യതയുള്ള രജിസ്ട്രേഷൻ ഇല്ലാത്ത വാഹനം ഓടിക്കുന്നത്. ഹെവി വാഹനങ്ങളുടെ പാർക്കിംഗ് ബ്രേക്ക് സാധാരണയായി ഏത് സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? Option B pneumatic. Okay, അപ്പോൾ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വന്നിട്ടുള്ളതിൽ. provisonal answer key പ്രകാരമാണ് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയാണ് മാർക്ക് കിട്ടിയതെന്ന് കമൻറ്റ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ കാണാം.